ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ചായയും കാപ്പിയും കൊടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് നമുക്ക് ചായനെ കുറിച്ച് നോക്കാം. അപ്പോൾ ചായപ്പൊടിയിലുള്ളൊരു കണ്ടന്റാണ് ടാനിൻ. അപ്പോൾ ഈ ടാനിൻ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് അയൺ, കാൽസ്യം, വൈറ്റമിൻ D3 എന്നതിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുകയും ഇത് മുഖാന്തരം ഈ അബ്സോർപ്ഷൻ കുറയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേണ്ട ഈ കണ്ടന്റുകളെല്ലാം മലത്തിലൂടെ പുറത്തു പോകുകയും കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് ഇതൊന്നും പിടിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ അയണും കാൽസ്യം, വൈറ്റമിൻ ഡി ഒക്കെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് മുഖാന്തരം കുഞ്ഞിന് വേണ്ടതായിട്ടുള്ള അംശങ്ങളൊന്നും കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് കിട്ടാതെ വേണ്ടാത്തതായിട്ടുള്ള വെറും ഷുഗറും വെറും ചായപ്പൊടി മാത്രമായിരിക്കും കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് ലഭിക്കുന്നത്. പിന്നെ ഇത് മുഖാന്തരം കുഞ്ഞിന് വിശപ്പില്ലാതാകുകയും ഉണ്ടാക്കുന്നതായ നല്ല ഫുഡുകൾ കുഞ്ഞുങ്ങൾ കഴിക്കാതിരിക്കുകയും ചെയ്യും. മൂന്നാമതായിട്ട് ഈ ചായയിൽ നമ്മൾ എല്ലായ്പ്പോഴും ആഡ് ചെയ്യുന്നതാണ് ഷുഗേഴ്സ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഷുഗർ ഉണ്ടാക്കുന്നത് തന്നെ റിഫൈൻഡ് പ്രോസസ്സിലൂടെയാണ്. അപ്പോൾ ഈ ഷുഗേഴ്സ് കഴിക്കുന്നത് മുഖാന്തരം തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ ഷുഗറി ഫുഡിനോടുള്ളൊരു പ്രിഫറൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മുന്നോട്ടേക്ക് കുഞ്ഞിന് ഹാർട്ട് ഡിസീസ്, ഷുഗർ, പലവിധമായ ലോങ് ടേം ഡിസീസുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഈ ചായ നമ്മുടെ കുഞ്ഞിൻ്റെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് ചായ എൻകറേജ് ചെയ്യാതിരിക്കുക. രണ്ടാമതായിട്ട് കോഫിയിലൊരു കണ്ടന്റാണ് കഫൈൻ. അപ്പോൾ ഈ കഫൈൻ എന്ന് പറയുമ്പോൾ ഒരു അഡിക്ഷൻ പോലെയാണ് കുഞ്ഞുങ്ങൾക്കുണ്ടാകുക ഈ കഫൈൻ കുടിക്കുന്നത് മുഖാന്തരം. അപ്പോൾ ഇത് മുഖാന്തരം കുഞ്ഞുങ്ങൾക്ക് വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടാകുക, അതായത് കുഞ്ഞിന് ഒഴിച്ചിൽ വരിക, വയറ് കമ്പിച്ചതുപോലെ തോന്നുക, അല്ലെങ്കിൽ കുഞ്ഞിന് വിശപ്പില്ലാണ്ട് വരിക, ഇതൊക്കെയാണ് കോഫി കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി വരിക, അതായത് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക, കുഞ്ഞ് ഏത് സമയം ഇങ്ങനെ പിരിപിരുത്തോണ്ട് ഓടിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഈ കഫൈൻ മുഖാന്തരം, കഫൈൻ്റെ അകത്തൊരു സബ്സ്റ്റൻസ് മുഖാന്തരം പല്ലിൻ്റെ ഇനാമലിന് കേടുണ്ടാകുകയും അതുപോലെ തന്നെ ഇതിനകത്തുണ്ടാക്കുന്ന ഷുഗർ, ഇതിനകത്ത് ആഡ് ചെയ്യുന്ന ഷുഗർ മുഖാന്തരം കുഞ്ഞിന് പല്ല് കേടുണ്ടാകുകയും ചെയ്യും. പിന്നെ നെക്സ്റ്റ്, കുഞ്ഞിന് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ ഈ കോഫി ടീ ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞ് ഇത് കഴിച്ച് കുഞ്ഞിൻ്റെ വയറ് ഹെവി ആയിട്ട് നിറഞ്ഞ പോലെ തോന്നും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായ ഒരു തരമായ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള കുറുക്കുകളോ ഇങ്ങനത്തെ ഒരു സാധനവും കുഞ്ഞ് കഴിക്കുകയില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു രീതിയാണ് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ചായ കൊടുക്കുക, കാപ്പി കൊടുക്കുക, ഇതൊന്നും കുഴപ്പമില്ല, പണ്ട് തൊട്ടേ കൊടുത്തോണ്ടിരിക്കുന്നതല്ലേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. പക്ഷേ ഇത് മുഖാന്തരം നമ്മളായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ രോഗങ്ങളിലേക്ക് തള്ളിവിടുകയാണ്. അപ്പോൾ ദയവായി കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ചായയും കോഫി അവോയ്ഡ് ചെയ്യുക, കുഞ്ഞുങ്ങളെ ഹെൽത്തി ആക്കി വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.